നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും പ്രയാസമാണ് ഒരു വാഹനം പാർക്ക് ചെയ്യുക എന്നുള്ളത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കിടക്കുന്നിടത്ത് ഒരു പാർക്ക് ചെയ്യാനും ആ പാർക്ക് ചെയ്ത വാഹനം കൃത്യമായിട്ട് എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് എവിടെ ഇറങ്ങി വരുമ്പോൾ ഓടിക്കണമെന്നും അതുപോലെ തന്നെ ഫ്രണ്ട് കയറ്റിയിട്ട് റിവേഴ്സ് എടുക്കുമ്പോൾ എങ്ങനെയാണെന്നും പ്രയാസമാണ്. ഇന്ന് അതിനെപ്പറ്റിയാണ് ഞാൻ, അതായത് ഞാൻ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങുന്നതും അതുപോലെ തന്നെ ഫ്രണ്ട് കയറ്റിയിട്ടിട്ട് ബാക്കിലേക്ക് ഇറങ്ങുന്നതും നമുക്ക് ഈ ഭാഗത്തേക്ക് പോകുമ്പോൾ എങ്ങോട്ടാണ് ഓടിക്കേണ്ടതെന്നും അതേപോലെ തന്നെ തിരിച്ച് നമ്മൾ ഇങ്ങോട്ട് ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഏത് ഭാഗത്തേക്ക് നമ്മൾ ആദ്യം റിവേഴ്സ് എടുക്കുമ്പം എങ്ങോട്ട് ഇറങ്ങണമെന്നുള്ള കൃത്യമായ ഡീറ്റെയിൽ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിവേഴ്സ് എടുക്കാൻ പേടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ, വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങുന്നുണ്ട്, അതുവഴിയാണെങ്കിലും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തെടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഇങ്ങനെ ക്ലാസ്സുകളൊക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് എടുക്കണം, വലിയ അതിയായ ആഗ്രഹമാണ്. സ്വന്തം വണ്ടി വീട്ടിലുണ്ട്, ലൈസൻസും എടുത്തിട്ട് കുറേ നാളായി, പക്ഷേ സ്വന്തം വണ്ടി കയറി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോലും പേടിയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് കഴിഞ്ഞാൽ വരുന്ന ദിവസം തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പൊ എന്റെ ജില്ല ഏതാണെന്ന് നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഇപ്പൊ ഈ വാഹനം ഇവിടെ കിടക്കുന്ന സമയത്ത് നമുക്ക് ആദ്യം ഇറങ്ങണം. ഇറങ്ങുന്ന സമയത്ത് ഇത് കണ്ടില്ല, നിങ്ങൾ നോക്കി ഒരു സൈഡ് ഗ്യാപ്പ് കൂടിപ്പോയി. അപ്പൊ നമ്മളിപ്പോ ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും ഇറങ്ങുമ്പോഴേ എന്ത് ചെയ്യരുത്, ഓടിക്കരുത്. കാരണം ഇവിടുന്ന് നമ്മൾ അങ്ങോട്ടാണ് പോകേണ്ടതെങ്കിൽ നമ്മൾ ഓടിക്കരുത്. പക്ഷെ ഇങ്ങോട്ടാണെങ്കിൽ നമുക്ക് ഇത്രയും ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് ഈ കിടക്കുന്ന പൊസിഷനിൽ തന്നെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓടിക്കാം. പക്ഷെ നമ്മൾ ഈ ഒരു ഗ്യാപ്പ് വെച്ചുകൊണ്ട് നമ്മൾ എപ്പോഴും ഇരിക്കരുത്. കാരണം നമുക്ക് ഈ ഒരു ഗ്യാപ്പ് എപ്പോഴും ഒരു കാർ പാർക്ക് ചെയ്യുന്ന സമയത്ത് കിട്ടണമെന്നില്ല. അപ്പൊ കൃത്യമായിട്ട് നമ്മൾ ഇവിടെ കിടക്കുന്ന സമയത്ത് നമുക്ക് അവിടെ ഈ ഒരു പോയിന്റ് നമുക്ക്, അതായത് ഈ ഒരു വഴി നമുക്ക് നമ്മുടെ ഡ്രൈവിംഗ് സീറ്റ് ഇരുന്നുകൊണ്ട് ഈ ഒരു വഴി കാണുമ്പോഴേ എന്ത് ചെയ്യാവും, നിങ്ങൾ ഓടിക്കാവൂ. ഉദാഹരണത്തിന് ഞാൻ അത് കയറി ഇരുന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഇതാണ് ഇപ്പൊ നമുക്കൊരു, നിങ്ങൾ ഇത്രയും ഗ്യാപ്പ് നിങ്ങൾ ഇവിടെ മനസ്സിലാക്കണ്ട. ഒരു വണ്ടി ഇച്ചിരി ചേർന്ന് കിടക്കുവാന്ന് കൂട്ടിക്കോ, ഈ ഒരു പോയിന്റ് കിടക്കുകയാണ്. ഈ ഒരു പോയിന്റ് കിടക്കുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഓടിച്ചാൽ എന്ത് സംഭവിക്കും, ഈ ഒരു ബാക്കിന്റെ ഈ ഒരു ഭാഗം ഇവിടെ വന്ന് നമ്മൾ തട്ടും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന ആള് നമ്മൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ഈ ഒരു പോയിന്റ് കാണണം. അതുവരെ നമ്മൾ മുൻപോട്ട് വിടുക. ഞാൻ ആ വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ വണ്ടി എടുക്കുന്നു.
കണ്ടോ, ഈ ഒരു നമുക്ക് ആ ഒരു പോയിന്റ് കാണണം. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓടിച്ചാലും പിന്നെ എന്ത് ചെയ്തില്ല, നമുക്ക് ഈ ഇവിടെ കിടക്കുന്ന വണ്ടിയെ തട്ടുകയില്ല. കണ്ടോ, എന്നിട്ടേ ഓടിക്കാവൂ. അല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇറങ്ങുന്നതിന് മുമ്പ് ഓടിക്കരുത്. കണ്ടോ, ഈ ഒരു രീതിയിൽ. ഇനിയിപ്പോ ഈ വണ്ടി ഞാൻ റിവേഴ്സ് കയറ്റി ഇടുകയാണ്. ഈ റിവേഴ്സ് കയറ്റി ഇടുന്ന സമയത്ത് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു പാർക്കിങ്ങിനകത്ത് കയറണമെങ്കിൽ നമ്മൾ ഇത്രയും ഗ്യാപ്പ് ഉണ്ട്, നമുക്ക് എങ്ങനെയാലും കയറ്റിയിട്ടാൽ പോരാ. കാരണം നമ്മൾ ഈ വണ്ടിയായിട്ട് ചേർത്തിടേണ്ടതാണ്. എന്നാലേ അപ്പുറത്ത് നമുക്ക് സ്പേസും കാര്യങ്ങളും കിട്ടത്തുള്ളൂ, വേറൊരു വണ്ടിയാണെന്ന് മാറി വേറെ വണ്ടി പാർക്ക് ചെയ്യാനും പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ കിടക്കുന്ന ഗ്രേ കളർ വണ്ടിയായിട്ട് നമ്മുടെ ബാക്കിനെ നമ്മൾ അടുപ്പിക്കണം. അടുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റൈറ്റ് സൈഡിലെ മിറർ വേണം നോക്കാൻ. റൈറ്റ് സൈഡിലോട്ട് നോക്കുക. ആ റൈറ്റ് സൈഡിലെ മിറർ നോക്കി ആ ഭാഗത്തേക്ക് എത്രത്തോളം ചേർത്ത് കൊടുക്കാമോ അത്രത്തോളം ചേർന്നതിന് ശേഷം നിങ്ങൾ നേരെയാക്കി ബാക്കിലേക്ക് വരിക. എന്നിട്ട് ബാക്കിലേക്ക് കൃത്യമായിട്ട്, അതായത് നമ്മുടെ ബാക്കിൽ വണ്ടിയുടെ ബാക്ക്, നമ്മുടെ വണ്ടിയുടെ റൈറ്റ് സൈഡ് ബാക്ക് ഭാഗവും ആ കിടക്കുന്ന വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് ഫ്രണ്ട് ഭാഗവും തമ്മിൽ ഒരേ പരുവത്തിന് വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് നിങ്ങൾ ഓടിക്കുക. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ കയറി വരും. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ കയറി വരുമ്പോൾ കണ്ടില്ലേ, അപ്പൊ നമ്മൾ നോക്കുന്ന ഒരു ഭാഗം ഗ്യാപ്പായി കൂടി വരികയാണ്. അപ്പൊ നമ്മൾ ബാക്കിലേക്ക് ഇറങ്ങുന്നവർ നമ്മൾ കണ്ട ആ ഭാഗം ഗ്യാപ്പ് കൂടി വരികയാണ്. ഈ ഗ്യാപ്പ് കൂടി വരുന്നിടത്ത് പിന്നെ നിങ്ങൾ ബാക്കിലോട്ട് ഇറങ്ങരുത്. കാരണം നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഇത്രയും ഗ്യാപ്പ് ഇല്ല. അങ്ങനെ വേണം നമ്മൾ കരുതാൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്നുകൊണ്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. നമ്മൾ എങ്ങോട്ട് തിരിക്കണം, നമ്മളിപ്പോ റിവേഴ്സ് എടുത്ത സമയത്ത് റൈറ്റോട്ടാണ് തിരിച്ചത്, നേരെ ഓപ്പോസിറ്റ് തിരിക്കുക, നേരെ ഫ്രണ്ടിലേക്ക്. ഓപ്പോസിറ്റ് നമ്മൾ ലെഫ്റ്റോട്ട് തിരിക്കുന്നു, നേരെ ഫ്രണ്ടിലേക്ക് ഇടുക. കണ്ടാ നമ്മുടെ ആ ഗ്യാപ്പ് നോക്കി ചേർന്ന് ചേർന്ന് വരിക. നമുക്ക് അതാണ് വേണ്ടത്, നമുക്ക് ചേർത്ത് ഇടേണ്ടത്. കണ്ടാ കൃത്യത്തോളം എത്രത്തോളം ചേരണോ അത്രത്തോളം ചേർന്നതിന് ശേഷം വീണ്ടും നമ്മൾ വീല് സ്ട്രെയിറ്റ് ആക്കിയാൽ മതി എന്നുണ്ടെങ്കിൽ കണ്ടോ, നമുക്കിപ്പോ ഈ ഒരു ലെവലിൽ തന്നെ വണ്ടി പോയാൽ മതി എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിർത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുക്കുക, വീല് സ്ട്രെയിറ്റ് ആക്കി പോവുക. അപ്പൊ നമുക്ക് ബാക്കിലേക്ക് എടുക്കും തോറും നമുക്ക് അകന്നകന്നാ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ആ കിടക്കുന്ന വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ്, അതായത് ബാക്ക് ലെഫ്റ്റ് സൈഡ് ഭാഗവും നമ്മുടെ വാഹനത്തിന്റെ റൈറ്റ് സൈഡ് ബാക്ക് ഭാഗം എത്രത്തോളം ചേർക്കണം, അവിടെ ഗ്യാപ്പ് ഇടാതെ ആ രണ്ട് ഭാഗം തമ്മിൽ ഒരേ ഗ്യാപ്പിൽ കൊണ്ടുപോവുക. ഒരേ ഗ്യാപ്പിൽ കൊണ്ടുപോകാൻ നമുക്ക് ഇത്രത്തോളം ഒരു ഗ്യാപ്പ് മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്യാപ്പിൽ, കാരണം ഡ്രൈവർ ഭാഗമാണ് ഇവിടെ, അപ്പൊ നമുക്ക് ഇറങ്ങുകയും വേണം. ആ ഒരു ഗ്യാപ്പിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക. ആ ബാക്ക് ഭാഗം മാത്രം അവിടെ ക്ലിയർ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കയറി വരുംതോറും കണ്ടാ നമുക്ക് ജഡ്ജ് ചെയ്ത് നേരെ വാഹനം കൃത്യമായിട്ട് ഇത്രയും നമുക്ക് അടുപ്പിച്ച് വണ്ടി നിർത്തുക. കണ്ടാ നമുക്ക് റോഡ് ഡോർ തുറന്ന് ഇറങ്ങാനുള്ള ഗ്യാപ്പും ഉണ്ട്, എന്നാൽ വാഹനം ചേർന്നുമാണ് കിടക്കുന്നത്. ഈ ഒരു രീതി നമുക്ക് വാഹനം പാർക്ക് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞൊരു സാരം, നമ്മളിപ്പോ ഈ ഒരു രീതി കിടക്കുമ്പോൾ എന്ത് ചെയ്യരുത്, അങ്ങനെ ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഓടിക്കരുത്. കണ്ടാ ഈ ഓടിച്ചു കഴിഞ്ഞാൽ സംഭവിക്കും, ഈ വണ്ടിയെ പോയി തട്ടും. അപ്പം നമ്മൾ ഇവിടുന്ന് കിടക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഈ വീല് നേരെ തന്നെ നമ്മൾ ഇറങ്ങി പോവാ, തിരിക്കാതെ ഇറങ്ങണം. കണ്ടാ അപ്പൊ നമുക്ക് ആ പൊസിഷൻ കാണുന്നിടം വരെ, ആ ഒരു ഗ്യാപ്പ് കാണുന്നിടം വരെ കണ്ടോ നമ്മുടെ കൈ ഈ വണ്ടിയെ തട്ടാതെ വെളി വരണം. കണ്ടാ നമ്മൾ ഇരിക്കുന്നിടത്തുനിന്ന് വെളിയിലോട്ട് വരിക. കണ്ടാ വെളിയിലോട്ട് വന്നതിന് ശേഷം പുറത്താടി ആ വണ്ടിയെ തട്ടാതെ നമ്മൾ നേരെ ഇരിക്കുന്നിടത്ത് ആ കൈ പുറത്തേക്ക് വന്നതിന് ശേഷം നമുക്ക് തിരിച്ചു കഴിഞ്ഞാൽ ആ വണ്ടിയായിട്ട് തട്ടില്ല. കണ്ട കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു രീതി തന്നെ ഇങ്ങനെ ഇറങ്ങി പോകാൻ കഴിയും.
ഇനി ഞാൻ റിവേഴ്സ് കയറ്റിയത് കാണിച്ചു തന്നു. ഇനി നമ്മുടെ വണ്ടി ഫ്രണ്ട് ഭാഗം കയറ്റിയിട്ടതിന് ശേഷം എങ്ങനെയാണ് കൃത്യമായിട്ട് നമുക്ക് എടുക്കുന്നത് കാണിച്ചു തരാം. ഉദാഹരണത്തിന് നമ്മുടെ വണ്ടി ഫ്രണ്ടിലേക്ക് കയറ്റിയിടുകയാണ്. ഈ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടി നമുക്കിപ്പോ ഈ വണ്ടിയോട് നമുക്ക് ചേർത്തിടാം. കേട്ടോ, ഇവിടെ കിടക്കുകയാണ് വണ്ടി. ഇപ്പൊ നമ്മുടെ വണ്ടി ഇപ്പൊ നമുക്ക് റൈറ്റിലേക്ക് ഇറങ്ങണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുക, റൈറ്റിലേക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ റൈറ്റിലേക്ക് തിരിച്ചു കൊടുക്കുക. അതേ സമയത്ത് നമ്മുടെ വാഹനത്തെ നമുക്ക് പോകേണ്ടത് റൈറ്റിലോട്ടാണ്, അപ്പൊ വണ്ടിയുടെ ബാക്കി ഇറങ്ങേണ്ടത് ലെഫ്റ്റിലോട്ടും. നമുക്കിപ്പോ ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടതെങ്കിൽ ഇറങ്ങുന്ന സമയത്ത് ഇറങ്ങുന്നതനുസരിച്ച് റൈറ്റിലോട്ട് തിരിക്കുക. ഇപ്പൊ നമുക്ക് ഉദാഹരണത്തിന് എനിക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. അപ്പൊ എന്റെ വണ്ടിയുടെ ബാക്കിനെ ഞാൻ എങ്ങോട്ട് കൊണ്ടുപോകണം? ലെഫ്റ്റിലേക്ക് കൊടുക്കണം. കണ്ടാ? അപ്പൊ നമുക്ക് ആ മൂല വരുന്നതുകൊണ്ട് നമുക്ക് അവിടുന്ന് തന്നെ എന്ത് ചെയ്യാം, ബാക്കിനെ ഒടിച്ചു കൊടുക്കാം. കണ്ടാ? എന്നാലേ നമ്മുടെ ബാക്കി തോറും നമുക്ക്, കാരണം നമുക്ക് ഇവിടെ നമുക്ക് സ്പേസ് കൊടുക്കണം, നമുക്ക് കിടക്കുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യാം, ഒടിച്ചു കൊടുക്കാം. അതേ സമയത്ത് നമുക്ക് ഇത്രത്തോളം ഗ്യാപ്പ് ഇല്ല എന്ന് നിങ്ങൾ കൂട്ടിക്കോ. അപ്പൊ നിങ്ങൾ അവിടെ കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, അങ്ങനെ ഒടിക്കരുത്. ഇപ്പൊ നമ്മൾ ഈ സൈഡ് ചേർന്ന് കിടക്കുന്നു. ഈ സൈഡ് ചേർന്ന് കിടക്കുമ്പോൾ നമുക്കിപ്പോൾ അവിടെ ഒരു വണ്ടി ചേർന്ന് കിടക്കുക എന്ന് കൂട്ടുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇറങ്ങി ഇറങ്ങി അവിടുത്തെ എത്രത്തോളം ഗ്യാപ്പിനനുസരിച്ച് അവിടുത്തെ വണ്ടി തട്ടാതെ നമ്മൾ ഇറങ്ങുന്നതിനനുസരിച്ച് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് മാത്രമായിട്ട് വേണം ഓടിക്കാൻ. അപ്പൊ ഇറങ്ങുന്നതിനനുസരിച്ച് മാത്രമേ എന്ത് ചെയ്യാവൂ, ഒടിച്ചൊടിച്ച് കൊടുക്കുക. അല്ല നമ്മൾ ഇവിടുന്ന് എടുത്ത് ഒടിച്ച് കണ്ട ഇപ്പൊ ഒടിച്ച് വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ എന്ത് സംഭവിക്കും, ഇവിടെ ഒരു വണ്ടി ഇത്രയും ഗ്യാപ്പിലേ കിടക്കുന്നുള്ളൂ, എന്ത് സംഭവിക്കും, എന്നിട്ട് ആ വണ്ടിയെ പോയി തട്ടും. കണ്ടോ, നമുക്കപ്പോ ഇറങ്ങാൻ കഴിയത്തില്ല. അപ്പൊ നമുക്ക് ഇറങ്ങുന്നതിനനുസരിച്ച് മാത്രം എന്ത് ചെയ്യുക, ഒടിച്ചൊടിച്ചൊടിച്ച് കൊടുക്കുക. അപ്പൊ ഇറങ്ങി ബാക്കി വരുന്നതിനനുസരിച്ച് ഫുൾ ഒടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഇങ്ങോട്ട് കണ്ടോ, ബാക്കി അങ്ങോട്ടും ഇറങ്ങി നമുക്ക് ഈ രീതിയിൽ ഇങ്ങോട്ട് പോകാം. അതേപോലെ സമയത്ത് നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് വണ്ടി ഈ ഒരു ഭാഗത്താണ് കിടക്കുന്നത് കണ്ടോ. അപ്പൊ നമുക്ക് നേരെ തിരിച്ചാണ് പോകേണ്ടതെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് തന്നെ റിവേഴ്സ് ഇട്ടിട്ട് ഈ ഒരു ഭാഗത്തേക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. നമ്മുടെ ബാക്കിനെ എങ്ങോട്ടാണ്, നമുക്ക് ഫ്രണ്ട് പോകുന്നതിന്റെ ഓപ്പോസിറ്റ് വേണം നമ്മൾ റിവേഴ്സിനെ കൊണ്ടുപോകാൻ, ബാക്കിനെ കൊണ്ടുപോകാൻ വേണ്ടി കണ്ടോ. ഇനിയിപ്പം ഫ്രണ്ടിനെ അങ്ങോട്ട് കൊണ്ടുപോകേണ്ട, ഞാൻ ബാക്കിനെ രണ്ട് ഇങ്ങോട്ട് കൊണ്ടിരുന്നു. അപ്പൊ ഇറങ്ങുന്നതിനനുസരിച്ച് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുക, ഓടിക്കാവൂ. രണ്ട് സൈഡും നമ്മൾ സ്പേസ് ഇല്ല, ഇത്രയും സ്പേസ് വെച്ചിട്ടല്ല ഞാൻ ഓടിച്ചത്. രണ്ടിടത്ത് വണ്ടി കയറി കിടക്കുന്ന ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ, അതിനനുസരിച്ച് മാത്രം വെച്ചോണ്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. കണ്ടോ, നമുക്ക് ഇത്രയും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ലാവിഷായിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു പരിപാടി ഒന്നും നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഇത് കണ്ടോ, ഇവിടെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ ഇവിടെ കിടക്കുന്നു, നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ എന്ത് ചെയ്യണം, കണ്ടോ എങ്ങനെ അങ്ങോട്ട് ഓടിക്കുക. അഥവാ മുട്ടുവാണെങ്കിൽ ഇച്ചിരി നേരെയായി കൊടുക്കാം, കണ്ടോ പിന്നെ ഓടിച്ചു കൊടുക്കാം, കണ്ടോ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഇവിടെ ചെയ്യാം. പക്ഷെ നമുക്ക് രണ്ട് സൈഡിലും വലിയ ഗ്യാപ്പ് ഇല്ല എന്ന് കണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു രീതിയിലാണ് ഞാൻ നിങ്ങളെ ചെയ്ത് കാണിച്ചത്. കാരണം നമുക്ക് ഇത്ര ഒരു ഗ്യാപ്പ് എപ്പോഴും റിവേഴ്സ് എടുക്കുന്ന സമയത്ത് അല്ല ഒരു സ്പേസ് നമുക്ക് ഇത്രയും ഗ്യാപ്പ് കിട്ടത്തില്ല. അപ്പം ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മളിപ്പം റിവേഴ്സിലാണ് കയറുന്നതുണ്ടെങ്കിൽ നമ്മൾ റൈറ്റ് സൈഡ് ചേർന്ന് തന്നെ എടുക്കുക. കണ്ടോ, റൈറ്റ് സൈഡ് ചേർന്ന് തന്നെ എടുത്തതിന് ശേഷം ആ വണ്ടിയോട് ചേർത്ത് വരിക. ആ വണ്ടിയോട് ചേർത്ത് കഴിഞ്ഞാൽ ആ മൂല എത്തി കഴിയുമ്പോൾ ഫുൾ ഒടിക്കുക. ഫുൾ ഒടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിലേക്ക് കയറ്റുക. കണ്ടോ, കൃത്യമായിട്ട് നമുക്ക് ഇതേപോലെ കയറാം. എന്നിട്ട് ബാക്കിൽ ആ പൊസിഷൻ കറക്റ്റ് ആയി കഴിയുമ്പോൾ വീല് നേരെയാക്കി കൊടുക്കുക. കണ്ടോ, കൃത്യമായിട്ട് ഇതുപോലെ കയറാം. അതേപോലെ തന്നെ നമ്മൾ ബാക്കിലോട്ട് കയറിയിട്ട് ഇപ്പൊ നമ്മൾ ഫ്രണ്ട് കൊണ്ട് ഇറങ്ങിയെന്നുണ്ടെങ്കിൽ, ബാക്കി ഫ്രണ്ട് കയറിയിട്ട് ബാക്കി കൊണ്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി നിങ്ങളുടെ ഗ്യാപ്പ് അനുസരിച്ച് മാത്രം ഇറങ്ങി ഇറങ്ങി വരുന്ന എന്ത് ചെയ്യാവൂ, ഒടിച്ചു കൊടുക്കാവൂ. അപ്പോൾ ഈ കാണിച്ചതും പറഞ്ഞു തന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി വ്യക്തമായെന്ന് വെച്ചാൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഇന്നൊരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സ് വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയമാണെങ്കിലും Jo Driving എന്ന ഈ ചാനൽ വന്നിട്ട് ഫേസ്ബുക്ക് വഴിയാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും അത് ഇൻസ്റ്റയിലാണെങ്കിലും നിങ്ങൾ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്നൊരു വീഡിയോ ചെയ്ത് ചോദിച്ചാൽ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയെന്നുള്ളത് കമന്റായിട്ട് തന്നെ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.